Welcome back to Calculus Learning. അപ്പോൾ ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകളും അവധി അറിയിപ്പുകളും എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കി വെച്ചേക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ബുധനാഴ്ച ദിവസം എല്ലാ സ്കൂളുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും ഒക്കെ പണിമുടക്കിൻ്റെ പേരിൽ അവധിയായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് വീഡിയോസൊന്നും അധികം ചെയ്യാഞ്ഞത്. അപ്പോൾ ഇനി വരുന്ന ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിദ്യാഭ്യാസ അവധി അറിയിപ്പെന്ന് പറയുന്നത് ഒരു വിദ്യാഭ്യാസ ബന്ധുമായിട്ടാണ്. സർവകലാശാലകൾ കാവിവൽക്കരിക്കാനുള്ള ഗവർണറുടെ ഇടപെടലുകളുടെ ഭാഗമായിട്ട് ഒരു സമരം ഇന്നലെ തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ 30 സഖാക്കൾ റിമാൻഡിലായി എന്നുള്ളതിൻ്റെ പേരിൽ SFI സംസ്ഥാന വ്യാപകമായി നാളെ വ്യാഴാഴ്ച ജൂലൈ 10-ാം തീയതി സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന വ്യാപകമായി എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ SFIയുടെ വിദ്യാഭ്യാസ ബന്ധായിരിക്കും. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കും അവധി അറിയിപ്പുകൾക്കും വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ആക്കി വെച്ചേക്കുക. കൂടുതൽ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രദ്ധിക്കുക. Thank you for watching Calculus Learning.